എത്ര കണ്ണുകളുണ്ടായാലും പോരാ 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 എന്ന് തോന്നിപ്പിക്കുന്ന ദിവസം. ഇത് ആനച്ചേലിന്റെ പകലായിരുന്നു, ആനന്ദച്ചേലിന്റെ പകലായിരുന്നു, ആൾക്കൂട്ടങ്ങൾ ആരവം തീർത്തൊരു പകലായിരുന്നു. ഇനിയും ആരവങ്ങളുടെ അലകൾ ബാക്കി കിടക്കുന്നൊരു പകലാണ്. വെയിൽ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമായി, ചൂട് നിലാവായി മാറി, നിറങ്ങൾ നിറച്ചാർത്തായി മാറിയ ഒരു പകൽ. മനസ്സ് നിറഞ്ഞു. തൃശ്ശൂരിന്റെ തിരുവരങ്ങിൽ ഇതാ ദേവസംഗമം അടുത്ത ഘട്ടത്തിലേക്ക് കടന്ന് എത്തുകയാണ്. അതിന് സാക്ഷിയാവാൻ മനുഷ്യ മഹാസംഗമം ഇതാ തേക്കിൻകാട്ടിൽ ഒരിക്കൽ കൂടി നിറയുന്നു. ആനച്ചേലിന്റെ പകലിനെ അവിസ്മരണീയമാക്കാൻ കുടമാറ്റത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് ഈ വാദ്യ കലാകാരന്മാർ ദൃശ്യശ്രാവ്യ ഉത്സവം എന്നതുകൂടി കരളിനെയും കണ്ണിനെയും കാതിനെയും ഒക്കെ നിറയ്ക്കുന്ന ഈ താളതിമദ്ധമായ മറ്റൊരു പൂരമെങ്ങും ഉണ്ടാവില്ല. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പെരുവനം പൂരവും ആറാട്ടുപുഴ പൂരവും ഒക്കെയുണ്ട്. മേളത്തിന്റെ പല പല അലകൾ തീർക്കുന്ന ഒരുപാട് ഉത്സവങ്ങളും ഘോഷങ്ങളും ഒക്കെ തൃശ്ശൂരുണ്ട്. പക്ഷേ എല്ലാം ചേരുന്ന Thrissur Pooram പോലൊന്ന് മറ്റൊരിടത്തും പ്രതീക്ഷിക്കാനാവില്ല. ആ ആളുകളെ ഒഴിച്ചിടത്തേക്ക് ഇതാ ആനകൾ ഇറങ്ങി വരികയാണ്. ആനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴും ആനകളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷമായിരുന്നുവെങ്കിൽ ഇവിടെ ആനകളെ ചേർത്ത് പിടിക്കാൻ, ഒന്ന് തൊടാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരെയാണ് കാണാനാവുന്നത്. പൂഴി വാരിയെറിഞ്ഞാൽ നിലം തൊടാത്തത്ര അത്ര വലിയായ അത്ര ബൃഹത്തായൊരു മനുഷ്യ മഹാസഞ്ചയത്തിലേക്ക് ഇതാ തേക്കിൻകാട് ഒരു വട്ടം കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
കാഴ്ചകളിൽ ആഘോഷത്തിന്റെ യുവാക്കളെ കാണാം. ചിരിച്ച് രസിച്ചവർ ആനകളെ വരവേൽക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ഒരുപക്ഷെ നമ്മുടെ ആഘോഷങ്ങളിൽ, പൂരങ്ങളിൽ, ഉത്സവങ്ങളിലൊക്കെ ആന ഇല്ലാതാകുമോ എന്ന ആശങ്ക പലപ്പോഴെങ്കിലും പ്രകടിപ്പിക്കപ്പെട്ടുള്ളത് ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ആളുകൾ ഒരുമിച്ച് പറയുന്ന കാഴ്ചയാണ്. കാരണം ഗജവീരന്മാരുടെ ശിരസിലേറി ആ തിടമ്പിൽ ഭഗവത് സാന്നിധ്യം എഴുന്നള്ളുമ്പോൾ വലിയ ആഹ്ലാദത്തിന്റെ ആരവത്തിന്റെ കാഴ്ചകൾ കാണുന്നു. ഒരുപക്ഷെ ഈ ദേവീദേവന്മാർ ഘടകപൂരങ്ങളായി വടക്കുനാഥനെ കണ്ടു വണങ്ങി വരുന്ന അതൊരു ദേവരഥ സംഗമം, കൽപ്പാത്തിയിലെ ദേവരഥ സംഗമം കണക്കെ പൂരവേദിയിലും അല്ലെങ്കിൽ വടക്കുനാഥന് മുന്നിൽ ഒരു ദേവസംഗമമാണ് നടക്കുന്നത്. സമാനമായ മറ്റൊരു ദേവസംഗമമാണ് കുടമാറ്റത്തിലൂടെ നടക്കാൻ പോകുന്നത്. കാരണം പരമേശ്വരന്റെയും മഹാവിഷ്ണുവിന്റെയും ദേവിയുടെയും അങ്ങനെ നമ്മുടെ ദൈവവിശ്വാസങ്ങളുടെ രൂപങ്ങളുടെ ഒക്കെ പലവിധ ഭാവങ്ങൾ അത് ഏതൊക്കെ തലത്തിൽ നമ്മളെ ആകർഷിക്കും, ഏതൊക്കെ തലത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്ന കാഴ്ചകളാണ് ഇനിയുള്ള അടുത്ത മണിക്കൂറുകളിൽ നമ്മളെ കാത്തിരിക്കുന്ന സമയം അഞ്ചാറായിരിക്കുന്നു. എപ്പോഴാണ് കുടമാറ്റ ചടങ്ങ് തുടങ്ങുക എന്നാണ്. പക്ഷേ ഇനിയും ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ ചടങ്ങ് ഈ കൊമ്പന്മാർ ഇറങ്ങി താഴെ പോയി വ- വലയം വച്ച് തിരിച്ചിങ്ങോട്ട് കയറി വരുന്നൊരു സമയമുണ്ട്. അതോടുകൂടി സൂര്യപ്രഭ മങ്ങും. പിന്നീട് കുടമാറ്റ പ്രഭയാണ് ഈ കൊമ്പന്മാരുടെ ശിരസിലേറുന്ന കുടകൾ, അതിൽ തെളിയുന്ന രൂപങ്ങൾ, അങ്ങനെ പല വിധത്തിൽ ആവേശത്തിന്റെ ആഘോഷത്തിന്റെ കാഴ്ചകളാണ്. ഓരോ പൂരവും അവർ പുതുതായി ആഘോഷിക്കുകയാണ്. ഒരു പൂരം കഴിയുമ്പോൾ അടുത്ത പൂരത്തിന് എന്ത് അത്ഭുതമാണ്, എന്ത് കാഴ്ചാനുഭവമാണ് പുതുതായി സമ്മാനിക്കാൻ കഴിയുക എന്നാണ് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും ഒക്കെ കലാകാരന്മാരുടെ ഒരു വലിയ സംഘം. അതിനവർ ഒരു പൂരം കഴിഞ്ഞാൽ കുറച്ചു ദിവസങ്ങൾക്കപ്പുറം തന്നെ അടുത്ത പൂരത്തിലേക്കുള്ള അവരുടെ കഠിനാധ്വാനം തുടങ്ങുകയാണ്. അത് രഹസ്യ കേന്ദ്രങ്ങളാണ് പലപ്പോഴും പല രൂപങ്ങളും തീർക്കുന്നത്. ഒരു അണുവിട പോലും, ഒരു തരി പോലും രഹസ്യം ചോരാതെ അവർ കാത്തു കാത്തു വെക്കുന്നത് ഇവിടെ കൂടുന്ന ഈ ജനസഞ്ചയത്തിന് മുന്നിൽ അവരെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച. ഇതാണ് തിരുവമ്പാടിയുടെ പൂരാനുഭവം, ഇതാണ് പാറമേക്കാവിന്റെ പൂരാനുഭവം എന്ന് ഈ സഹസ്രകോടി ജനങ്ങളോട് പറയാനുള്ള ആവേശത്തോടെയാണ് ഈ രണ്ട് വിഭാഗത്തിന്റെയും കലാകാരന്മാരുടെ വലിയ അധ്വാനം. ഏറെ ദിവസങ്ങൾ നീണ്ടുന്ന അഹോരാത്രം പണിയെടുത്താണ് അവർ ഈ കുടകൾ തീർക്കുന്നത്. ആ കാഴ്ച അനുഭവത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഗജവീരന്മാരുടെ ശിരസിലേറി ഒരുപാട് ചെറുപ്പ ചെറുപ്പക്കാരാണ് മധുവേട്ട ആ ഗജവീരന്മാരുടെ ഒക്കെ മുകളിലിരിക്കുന്നത്. അവരൊക്കെ ആവേശത്തോടെയാണ് ഈ കുടകൾ ഓരോന്നും നിമിഷ നേരം കൊണ്ട് മുകളിലേക്ക് ഉയർത്തുന്നു, അടുത്ത കുട തിരികെ ഇറക്കുന്നു. അത് അത്രയേറെ ആയാസമുള്ള ഒരു കാര്യമാണ് അത്. പക്ഷേ അതിവേഗത്തിൽ ആ ആവേശത്തിൽ അവർ ചിലപ്പോൾ അതിൻ്റെ ആ വെല്ലുവിളികളെയോ ബുദ്ധിമുട്ടുകളെയോ ഒക്കെ മറന്നു കളയുന്നു. ഈ ജനാരവത്തിൻ്റെ ഇടയിൽ അവരുടെ അധ്വാനവും അവരുടെ ക്ഷീണവും അവർ മറന്നു കളയുന്നു. ഇവരൊക്കെ എത്ര ദിവസമായി ഈ പൂരത്തിനായി ഇങ്ങനെ ഒരുങ്ങുന്നവരാണ്. ഇന്നൊരു ദിവസം വന്ന് ഫ്രഷായിട്ട് വന്ന് പൂരത്തിൻ്റെ ആവേശം കൊള്ളുന്നവരില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പൂരത്തിൻ്റെ ഓരോ തിരക്കിലും തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ഒക്കെ യുവാക്കളുടെ വലിയ സംഘവും കൗമാര പ്രായക്കാരായ കുട്ടികളുടെ വലിയ സംഘം ഇതിൻ്റെ അണിയറയിലുണ്ട്. അവരെല്ലാം ഓരോ നിമിഷവും അവർ കാക്കുന്നത് ഞങ്ങളുടെ ദേശത്തിന്, ഞങ്ങളുടെ ദേശത്തിന് ഈ പൂരത്തിന് എന്ത് കൗതുകമാണ്. ഇവിടെ കൂടുന്നവർ ആഹാ എന്ത് മനോഹരം, എന്ത് സുന്ദരമെന്ന് എത്ര ഉയരത്തിൽ അവർ പറയും, അത്രയേറെ ഉയരത്തിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നതാണ് ഇരു വിഭാഗങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ഒരു വലിയ സംഘത്തിന്റെ ശ്രമം. ആ ശ്രമത്തിന്റെ ആ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇനിയുള്ള നിമിഷങ്ങളിൽ കാണാൻ പോകുന്നത്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട എന്നാണ്, പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പറഞ്ഞ് പറഞ്ഞ് കൊതി തീരാത്ത മതി വരാത്ത പൂരാനുഭവങ്ങളാണ് ഇക്കാലം അത്രയും മലയാളികളുടെ കൺമുന്നിലൂടെ കടന്നുപോയത്. ആ കാഴ്ചാനുഭവങ്ങളുടെ തുടർച്ച അത് കൂടുതൽ വർണ്ണാഭമാകുന്നത്, കൂടുതൽ മികവുറ്റതാകുന്നതിന് വേണ്ടി കാത്തിരിക്കണം. അതുമായിട്ട് അത് ആ ഗജവീരന്മാർ നിരന്നു. അവരിനി മന്ദം മന്ദം അല്ലേ സ്വരാജ് റൗണ്ടിലേക്ക്.
മുന്നിൽ മുന്നിൽ ഏഴാനകൾ ഇതാ നിരന്നു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ദിവിഷ്, ഈ ആനകളുടെ കാര്യം പറയുമ്പോഴേ ആനവണ്ടി എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് പക്ഷേ നമ്മുടെ സർക്കാർ വണ്ടിയാണ്. പക്ഷെ ആന ആ ആനവണ്ടി എന്നതിന്റെ അർത്ഥം മനസ്സിലാവണമെങ്കിൽ ഇന്നലെ തേക്കിൻകാട്ടിൽ വരണമായിരുന്നു.
ആനയോടുള്ള ഇഷ്ടമാണ് ആനവണ്ടിയോടും ഇഷ്ടമായത്. അതെ അതെ,
ഈ ആനകൾ ഓരോന്നും വണ്ടികളിൽ വന്നിറങ്ങുന്ന ആ അത് ആന ലോറികളായിരുന്നു. ആ ആനവണ്ടികൾ തേക്കിൻകാട്ടിൽ വരുമ്പോൾ ആനയുടെ നഖങ്ങൾ കണ്ട്, ആനയുടെ വാല് കണ്ട്, ആനയുടെ കൊമ്പ് കണ്ട് ആ ആനയെ തിരിച്ചറിയുന്ന ഒരു മഹാസഞ്ചയം അവിടെ കാത്തിരുന്നു. ആനഭ്രാന്തന്മാർ എന്നൊന്നും അവരെ പറഞ്ഞ് ആ പറയുന്നത് പോലും ശരിയല്ല.
അത് വലിയവരല്ല.
അവർ ചെറിയ കുട്ടികൾ തൊട്ട് കുഞ്ഞു കുട്ടികൾ, ആബാലവൃദ്ധം.
ഇന്ന് ആദീശ്വരൻ എന്ന ഒരു ചെറിയ കുട്ടി, മധുവേട്ട ആദീശ്വരൻ എന്നൊരു ചെറിയ കുട്ടിയാണ് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ആദ്യം തെറ്റിപ്പോയി, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിരുവമ്പാടി കണ്ണനാ വന്നതെന്ന് ഒരു ചെറിയ കുട്ടിയാണ് പറഞ്ഞത്. അപ്പൊ അത്രയ്ക്ക് ഈ ആനപ്രേമം എന്താ തലച്ചോറിലേക്ക് ആഴ്ന്നിറങ്ങിയ കൂട്ട.
അത് ദിവിഷ, പണ്ടൊരു കഥയുണ്ട്. പണ്ട് തൃശ്ശൂർ പണ്ട് പത്രങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് പലപ്പോഴും പിറ്റേന്ന് പത്രം അടിക്കുന്നതിന് വേണ്ടി മുൻപേ കഴിഞ്ഞ വർഷത്തെ ആനകൾ അണിനിരന്ന ചിത്രം അച്ചടിച്ചു വന്നപ്പോൾ തൃശ്ശൂരുകാർ പത്രത്തിന്റെ ഓഫീസിൽ പോയിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്?
ഉം.
ഈ ആന ഇപ്പോഴില്ല, ഇത് കഴിഞ്ഞ തവണ വടക്കാഞ്ചേരിയിൽ തീവണ്ടി തട്ടി ചെരിഞ്ഞ ആനയാണല്ലോ ഇത് എന്ന് ചോദിക്കുന്ന അത്രയും ആനയുടെ പിൻഭാഗം കണ്ടുപോലും ആനയെ തിരിച്ചറിയാൻ കഴിയുന്നത്ര സൂക്ഷ്മ ദൃക്കുകളായ ആളുകൾ ഉള്ള ഒരു നാടാണ്.
തിരിച്ചറിയുന്നത്.
ആ ആനകളുടെ എഴുന്നള്ളത്താണ്. ഈ ആനപ്രേമികൾ എന്ന വാക്കാണ് അവിടെ, ആനപ്രണയികൾ എന്ന വാക്കാണ്. ആനഭ്രാന്തന്മാർ എന്നതിനേക്കാൾ എനിക്ക് അവിടെ പറയാനിഷ്ടം, ആനയ്ക്ക് ചുറ്റും ആൾക്കൂട്ടം വട്ടമിട്ട് വട്ടമിട്ട് ആ വട്ടമിട്ട ആൾക്കൂട്ടം ഒരു മഹാജന തതിയായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് തൃശ്ശൂർ കണ്ടത്. ഇന്നലെ അതിനു ചുറ്റുമുള്ള ആ വട്ടം ചെറുതായിരുന്നുവെങ്കിൽ ഇന്നത് പെരുകി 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 നിറഞ്ഞ ഒന്നായി മാറി. കാഴ്ചക്കാരുടെ ശരീരത്തിലേക്ക് താളം പടർന്ന പകൽ, ആ പകലാണ്, ആ പകലറുതിയിലേക്കാണ് ഒരിക്കൽ കൂടി ഈ കരിവീരന്മാർ കടന്നെത്തുന്നത്. ആസ്വാദകർ ആവേശത്തുഞ്ചത്ത് ഊഞ്ഞാലാടിയ ഒരു പകൽ. അതിനപ്പുറത്ത് എന്ത് പറയാനാണ് ഈ തൃശ്ശൂർ പൂരത്തെ? ആ ഉന്മാദമൊന്നും ആയിട്ടില്ല. അതിന് അങ്ങേപ്പുറത്തേക്ക് ഇനിയുമുണ്ട് ആവേശങ്ങളുടെ ഒരുപാട് അലകൾ, തിരമാലകൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒന്ന്. മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിൽ നമ്മൾ കണ്ടു. ഇലഞ്ഞിത്തറ മേളത്തിൽ അതേ അതേ ആവേശം ആളുകളുടെ ദേഹത്തേക്ക് താളം പടരുന്നത് നമ്മൾ കണ്ടു. അത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ പോകുന്നു. ഇവിടെയും മാനത്തേക്ക് വിരലുകൾ ഉയരും. ആ വിരലുകളിൽ കുടകൾ നിരക്കുന്നതിനനുസരിച്ച്, കുടകൾ മാറുന്നതിന് അനുസരിച്ച് അത് നിറയാനിരിക്കുന്നതേയുള്ളൂ. അപ്പോഴും ദിവിഷ ഒരു കാര്യം അറിയാമോ? ഈ വെഞ്ചാമരം ഉയർത്തുന്നുണ്ട്. ഈ വെഞ്ചാമരവും ആലവട്ടമൊക്കെ ഉയർത്തുമ്പോൾ അത് കൊമ്പിനെ ആശ്രയിച്ചാണ്.
അതെ,
എത്ര തവണ ഓരോ തവണയും ഇത് എണീറ്റ് നിന്ന് വെഞ്ചാമരവും ആലവട്ടവും ഉയർത്തുന്നു എന്നത് ആനപ്പുറത്തിരിക്കുന്ന ആനപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞൊരു എളുപ്പപ്പണിയല്ല.
ഉയർത്തണം. എളുപ്പമല്ലേ?
അത് ഇരിക്കുന്ന ആളുകൾ എത്രത്തോളം ഹൃദ്യമായി, എത്രത്തോളം മുഴുകിക്കൊണ്ട് ചെയ്യുന്നു, അതാണ് ഇനി കാണാനുള്ളത്.
എളുപ്പപ്പണിയല്ല. കാരണം എത്ര മണിക്കൂറാണ് ഇരിക്കുന്നതെന്നാണ്. അതെ, എത്ര മണിക്കൂറായി അവർ ആനപ്പുറത്തേറുന്നത് അവരുടെ ആവേശം കൊണ്ട് മാത്രമാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്രയേറെ കാഴ്ചകൾ ഒരു ജനത്തിന് സമ്മാനിക്കാൻ കഴിയുക, നമ്മുടെ ഒരു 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 മനുഷ്യൻ്റെ ഒരു പ്രയത്നം അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ കലാകാരൻ അനുഭവിക്കുന്ന സന്തോഷം. ഇത് നമ്മൾ ദൈവസങ്കല്പങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഒക്കെ കൂടെ ഇതിനൊപ്പം കലാകാരന്മാരുടെ ഒരു വലിയ വലിയ മനസ്സുകൂടി കാണാം. കാരണം അത്രയേറെ ലോകത്ത് ഇങ്ങനൊരു കാഴ്ച നമ്മൾക്ക് ഒരിടത്തും കാണാൻ കഴിയില്ല. ഇത്രയേറെ ഗജവീരന്മാർ, അതിന് മുകളിലേക്ക് ഉയരുന്ന കുടകൾ, പല രൂപങ്ങൾ, പല ഭാവങ്ങൾ, ദൈവത്തിൻ്റെ പല രൂപങ്ങൾ, വിശ്വാസത്തിൻ്റെ പല ഭാവങ്ങൾ ഇങ്ങനെ തിങ്ങി നിറയുന്ന കാഴ്ച അത് തൃശ്ശൂരിന് മാത്രമാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കൂട്ടമായിരുന്നു ഇന്നലെ. ചെറിയ കൂട്ടം എന്നത് പൂരവിളംബരത്തിന് പണ്ട് ചെറിയ കൂട്ടമായിരുന്നെങ്കിൽ അത് വലിയ കൂട്ടമായി മാറി. അത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അടുത്ത ഘടകപൂരത്തിന്റെ ഭാഗമായി വന്നാലും ആ ചെറിയ കൂട്ടം വീണ്ടും വീണ്ടും പെരുത്ത് പെരുത്ത് വലിയ കൂട്ടമായി മാറുന്നു. അങ്ങനെ വലിയ വലിയ കൂട്ടമായി മനുഷ്യർ നിരന്നു നിൽക്കുന്നു. എല്ലാവരും ഗജവീരന്മാരെ കണ്ട്, കുടകളെ കണ്ട് മേളത്തിന്റെ ലയത്തിൽ ആറാടി നിൽക്കുന്ന കാഴ്ച. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ സംസാരിച്ച ആളുകളൊക്കെ ഒരു അൻപത് പിന്നിട്ട ഭാര്യ ഭർത്താക്കന്മാർ. എടുത്തു പറയണം, Kerala ത്തിന്റെ ഒരു ഒരു പരിച്ഛേദം കൂടിയാണ്. കാരണം ഒരുപക്ഷെ മക്കളൊക്കെ പുറത്തുള്ളവർ തങ്ങളുടെ മക്കൾ അടുത്തില്ലല്ലോ എന്ന സങ്കടത്തോടെ കഴിഞ്ഞിരുന്ന ആ കാലമൊക്കെ Kerala ത്തിൽ മാറി. അച്ഛനമ്മമാർ അവരുടേതായ സന്തോഷങ്ങൾ, അവരുടേതായ യാത്രകൾ കണ്ടെത്തുകയാണ്. കാരണം അത്തരത്തിലുള്ള ഒരുപാട് പേരെ ഈ പൂരനഗരിയിൽ കണ്ടു. അവർ ആനന്ദിക്കുകയാണ്. ഇവിടെ റൂമെടുത്ത് രണ്ട് മൂന്ന് ദിവസം തൃശ്ശൂർ കൂടി മുഴുവനായി ഈ പൂരത്തിൻ്റെ തുടക്കം മുതൽ നാളെ പകൽപൂരം വരെ ഉപചാരം ചൊല്ലി പിരിയുന്നതടക്കമുള്ള കാഴ്ചകൾ കണ്ടിട്ടേ ഞങ്ങൾ മടങ്ങൂ എന്ന് പറയുന്ന ആളുകൾ അത്രയേറെ ഓരോ നിമിഷവും പൂരത്തിൻ്റെ ഓരോ നിമിഷവും നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ പൂരം കാണാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ഈ തേക്കിൻകാട് മൈതാനി നിറഞ്ഞവർ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നില്ല. മധുവായിട്ട് കുറച്ചു നേരം വളരെ ക്ഷീണിച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒന്നിരിക്കും. പിന്നെയും നടപ്പോട് നടപ്പാണ്. അതിങ്ങനെ ഈ സ്വരാജ് റൗണ്ടിന് ചുറ്റും ഓരോ ഗോപുരങ്ങൾ തേടിയും ശ്രീമൂലസ്ഥാനത്തും തെക്കേ ഗോപുര നടയിലും കിഴക്കേ നടയിലും ഒക്കെ അവരിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ആ നടത്തത്തിലൊക്കെ അവരുടെ പുതിയ പുതിയ കാഴ്ചകളാണ്, പുതിയ സൗഹൃദങ്ങളാണ്. ഒരുപക്ഷെ പൂരം സമ്മാനിക്കുന്ന സൗഹൃദങ്ങളെ തേടി വീണ്ടും പൂരനഗരിയിലേക്ക് എത്തുന്നവരുണ്ട്. വിദേശികളുണ്ട്, ആയിരക്കണക്കിന് വിദേശികളാണ് പൂരത്തെക്കുറിച്ച് അറിയാനും വീണ്ടും വീണ്ടും. ഒരുപക്ഷെ നമ്മളിൽ പലരും, മലയാളികളായ നമ്മളിൽ പലരും കാണാത്തതിലേറെ തവണ പൂരം കണ്ടവർ, നമ്മൾ മനസ്സിലാക്കാത്തതിലേറെ ആഴത്തിൽ പൂരത്തെ മനസ്സിലാക്കിയവർ, അതിൻ്റെ കലാപരമായ സാംസ്കാരികമായ പ്രാധാന്യത്തെ നമ്മളേറെക്കാളേറെ ആദരവോടെ മഹത്വത്തോടെ കാണുന്ന ഒരുപാട് വിദേശികളെ കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ലോകം മുഴുവൻ കാണാൻ കൊതിക്കുന്ന ഒരു ആഘോഷമായി Thrissur Pooram മാറുന്നത്. അത് പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഇങ്ങനെ ഉരുവം ഉരുവപ്പെട്ട് വന്നതാണ്, പരുവപ്പെട്ട് പരുവപ്പെട്ട് വന്നതാണ്. ആ പരുവപ്പെട്ട് വന്നതിൻ്റെ ഓരോ പൂരം കഴിയുമ്പോഴും അതിങ്ങനെ മിനുങ്ങി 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 കൂടുതൽ കൂടുതൽ മിനുസമുള്ളത്, കൂടുതൽ കൂടുതൽ തിളക്കമുള്ളതായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ തിളക്കമുള്ള കാഴ്ചകളുടെ കൂടുതൽ പ്രഭചൊരിയുന്ന കാഴ്ചയാണ്. കോടിക്കോടിക്കോടി സൂര്യന്മാർ തെളിഞ്ഞു നിൽക്കുന്ന പ്രഭചൊരിയുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയാണ്, ആ കുടമാറ്റ കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്ന സമയം. അഞ്ച് പതിനഞ്ച് മിനിറ്റുകൾ എണ്ണി ഓരോ മിനിറ്റും എണ്ണി കാത്തിരിക്കുന്നത്. കണ്ട സുഹൃത്തുക്കളുടെ തോളത്ത് കയറി നിന്ന് ചിത്രങ്ങളെടുത്ത് ഈ ആഘോഷത്തിന്റെ ഭാഗമാകുന്നവരാണ്. എവിടെ അടുത്ത വിഭാഗത്തിന്റെ കരിവീരന്മാരെവിടെ? നിരക്കട്ടെ, ഇരുവിഭാഗവും നിരക്കട്ടെ, കുടകൾ ഉയരട്ടെ എന്നാണ് കാണികൾ പറയുന്നത്. പക്ഷേ ചടങ്ങുകൾ പാലിക്കണം, ആ അനുഷ്ഠാനങ്ങൾ പാലിക്കണം, അതിനുള്ള സമയമാണ്. ആ സമയത്തിന് പിന്നാലെ നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന, കൊതിയോടെ കാത്തിരിക്കുന്ന കഴിഞ്ഞ തവണത്തെ കുടമാറ്റ അനുഭവം അത് അസുലഭമായ അനുഭവമായിരുന്നു. അത്രയേറെ മനോഹരമായ കാഴ്ചകൾ. ഒരു ഒരുപക്ഷെ കുറച്ചുകൂടി ആ ഇരുട്ട് സൂര്യപ്രഭ പിൻവാങ്ങുന്നത് തന്നെയാണ് കുടമാറ്റത്തിന്റെ കാഴ്ച അനുഭവം അല്ലേ, ദൃശ്യാനുഭവം നമ്മളിലേക്ക് കൂടുതൽ സമ്മാനിക്കാം. അതുകൊണ്ട് അതേ തിങ്ങി നിറഞ്ഞു നിൽക്കാൻ ആളുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ സ്ഥലമില്ല.
ഈ തിങ്ങി നിറഞ്ഞതിന് ഇരട്ടി ആളുകൾ ഇനിയും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ടുന്ന കാര്യം. ദിവിഷ് പറഞ്ഞ പോലെ ഇത്രയേറെ ആനകളെന്നൊക്കെ പറയുമ്പോൾ തന്നെ ലോക ടൂറിസത്തിന്റെ നെറ്റിത്തടത്തിൽ തിളങ്ങുന്ന സിന്ദൂര പൊട്ടായി Thrissur Pooram മാറുന്നു. ആ അസുലഭമായ കാഴ്ച, എത്ര പറഞ്ഞാലും തീരാത്ത വിലോഭനീയമായ ഒരു കാഴ്ചയാണ് ഈ Thrissur പൂരത്തിന് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഇപ്പോൾ നടന്നു പോകുന്ന വഴികൾ, ഇപ്പോൾ കാണുന്ന ഒഴിവിടങ്ങൾ പോലീസ് വടം കെട്ടി തിരിച്ചത് മാത്രമാണ്. ഈ ആനകൾ താഴേക്കിറങ്ങി തെക്കോട്ടിറക്കം പൂർത്തിയായി സ്വരാജ് റൗണ്ടിൽ നിറയുമ്പോൾ തീർച്ച ഈ വഴി തുറന്നു കൊടുക്കും. ഇരുവശത്തും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകൾ പറയും അതിന് ആ വരാനിരിക്കുന്നത് എത്രത്തോളം. ആദ്യത്തെ കുടമാറ്റം ഇതാ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പാറമേക്കാവ് ഇത്തവണ ആ പോകുന്ന വഴി പോലും തെക്കോട്ടിറക്കത്തിന്റെ ഘട്ടം പോലും നിരാശരാക്കാനില്ല.
ഒരു ടീസറാണ്, ടീസർ അല്ലേ? സിനിമകൾക്ക് മുന്നേ ഇറങ്ങുന്ന ടീസർ പോലെ.
സാമ്പിള് വെടിക്കെട്ട് പോലെ കുടമാറ്റ സാമ്പിള്.
അതെ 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 കുടമാറ്റത്തിന്റെ ഒരു സാമ്പിൾ ഇപ്പോൾ പാറമേക്കാവ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നു. സാമ്പിൾ അല്ല, വരാനിരിക്കുകയാണ്.